Draw me closer to you, എന്നെ നിന്നിലേക്ക് അടുപ്പിക്കൂ എന്ന ഒരു പ്രാർത്ഥനയാകട്ടെ എന്നും ഈ പുതുവത്സരത്തിലും നമുക്ക് വേണ്ടിയത്. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യം, ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ. നമുക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് തോന്നുമ്പോഴും എന്നെ കൂടുതൽ ദൈവത്തോട് അടുപ്പിക്കണമേ എന്നും നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ മറ്റ് ശബ്ദങ്ങളും പ്രലോഭനങ്ങളും അധികമായി ഉയരുമ്പോൾ എന്നെ കൂടുതൽ ദൈവത്തോട് അടുപ്പിക്കണമേ എന്നും മറ്റെല്ലാറ്റിനേക്കാളും ദൈവമാണ് പ്രധാനമെന്ന് പൂർണ്ണമായും അറിയുന്നത് വരെയും എന്നെ കൂടുതൽ അടുപ്പിക്കണമേ എന്നും കർത്തൃപാദാന്തികെ പൂർണ്ണമായി എന്നെ തന്നെ സമർപ്പിക്കും വരെ എന്നെ കൂടുതൽ അടുപ്പിക്കണമെന്നും വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്നുള്ള പ്രമാണത്തോട് പ്രതിബദ്ധതയുണ്ടാകാനായി എന്നെ കൂടുതൽ അടുപ്പിക്കണമേ എന്നും നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എത്രമാത്രം ആഴത്തിൽ നാം ഈ കാര്യം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കണമെന്നും ചോദിച്ചാൽ കോരഹപുത്രന്മാർ ഇങ്ങനെ ഉത്തരം പറയും. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം രണ്ടാം വാക്യം, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. നമുക്ക് ദാവീദിനോട് ചോദിക്കാം, ദാവീദെ, നിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആഗ്രഹവും പ്രാർത്ഥനയും എന്തായിരുന്നു? അദ്ദേഹം ഇങ്ങനെ പറയും, ഇരുപത്തിയേഴാം സങ്കീർത്തനം നാലാം വാക്യം, ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്ന് വെച്ചാൽ നാം യേശു കർത്താവിനെ മുഖാമുഖം കാണുന്നത് വരെ കർത്താവിനോട് കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കുക. ഇതൊരു ദിനം പ്രതിയുള്ള പ്രക്രിയയായി മാറട്ടെ. നാം കർത്താവിനോട് കൂടുതൽ അടുക്കും തോറും മറ്റൊന്നും നമ്മോട് അടുത്ത് വരികയില്ല. പ്രലോഭനങ്ങളും ശ്രദ്ധാശൈഥില്യങ്ങളും നമ്മെ വീഴിക്കുകയില്ല. മറ്റൊന്നും തന്നെ നമുക്ക് പ്രധാനമായിരിക്കുകയില്ല. പിന്നെ വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക് നാം ഓരോ ദിവസവും കാൽ വെച്ചുകൊണ്ടിരിക്കും.
നാം എന്തുകൊണ്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം? സി എസ് ലൂവിസ് അതിനുത്തരം നൽകുന്നതിങ്ങനെ: I pray because I can't help myself. I pray because I am helpless. It doesn't change God, it changes me. എനിക്ക് എന്നെ തന്നെ സഹായിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ നിസ്സഹായനായതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത് ദൈവത്തെ മാറ്റുന്നില്ല, അത് എന്നെ മാറ്റുന്നു. അതുകൊണ്ട് ഡിയർ ഫ്രണ്ട്സ്, ഈ പുതുവത്സരത്തിൽ നമ്മുടെ പ്രാർത്ഥന Lord, draw me closer to you. കർത്താവെ, എന്നെ നിന്നിലേക്ക് അടുപ്പിക്കൂ എന്നായിരിക്കട്ടെ. Wish you a happy and blessed new year.